എനിക്ക് അടി കിട്ടേണ്ട ഒരാവശ്യമില്ല, പക്ഷെ എനിക്ക് കവിളത്താ അടി കിട്ടിയത്. എഗ്രിമെന്റോട് കൂടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ അവരാണ് അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡുകളൊന്ന് കൺട്രോൾ ചെയ്യണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. സീരിയലിൽ നിന്നാണ് ഓ my ഗോഡിലോട്ട് വന്നത്. പക്ഷെ ഓ my God എല്ലാവരും കാണുന്നുള്ളൂ.
ഫസ്റ്റ് സീരിയൽ ഏതായിരുന്നു?
നീലക്കുയില്, ഏഷ്യാനെറ്റിലെ.
ഓ my ഗോഡില് അവരെ അടിയെല്ലാം കിട്ടിയിട്ടുണ്ടോ?
ഇഷ്ടംപോലെ അടി കിട്ടാറുണ്ട്. എപ്പോഴും അത് വരുമല്ലോ. ഇപ്പൊ നമുക്ക് സീരിയലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഫൈറ്റ് സീൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന അത് നമുക്ക് തടയാൻ പറ്റും. പക്ഷേ മറ്റത് അങ്ങനെയല്ല.
അപ്രതീക്ഷിതമായിട്ടുള്ള അടിയാണല്ലേ?
അപ്രതീക്ഷിതമായിട്ട് അവരെ നന്നായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോ അല്ലെങ്കിൽ അവരെ ഹസ്ബൻഡിന്റെ കാമുകി എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഞാൻ എവന്റെ കൂടെ ജീവിക്കുമെന്നൊക്കെ പറയുമ്പോ കിട്ടുന്ന അടി എന്റെ പൊന്നു മോനെ. പിന്നെ
അല്ല, ശരിക്കും സീരിയസ് ആയിട്ട് തന്നെ അവരടിക്കും?
ആ അതെ അതെ. എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം, prank ചെയ്യുമ്പോ നമുക്കറിയാം ഇപ്പൊ നമുക്ക് അടി കിട്ടും എന്നുള്ളതിൽ ഞങ്ങൾ തടയാനായിട്ട് ശ്രമിച്ചു നിൽക്കും. പക്ഷെ ചിലത് നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് അടി കിട്ടും. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, അത് എങ്ങനെ വരുന്നത് നമുക്ക് അറിയത്തില്ല. പെട്ടെന്നാകുമ്പോ അത് കിട്ട കിട്ടിപ്പോവും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റ
പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടോ ഇപ്പൊ ഇങ്ങനെയുള്ള ഷോ കാരണം?
എനിക്ക് ഒരു ഇതിൽ എനിക്ക് അടി കിട്ടേണ്ട ഒരാവശ്യമില്ല, പക്ഷെ എനിക്ക് കവിളത്താ അടി കിട്ടിയത്. അപ്പോൾ നെക്സ്റ്റ് ഡേ എനിക്ക് സീരിയലിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ ഞാൻ ചെയ്യുന്ന സമയം, മഞ്ഞിൽ വിരിഞ്ഞാണോ സ്വയംവരമാണെന്ന് തോന്നുന്നു ചെയ്യുന്ന ടൈമായിരുന്നു. അപ്പൊ കവിളത്ത് നീരുണ്ടായിരുന്നു. അതിൽ ഞാൻ നെഗറ്റീവ് ഭയങ്കര ഗുണ്ടായിട്ടാണ്, ആ ഗുണ്ട അടിയും കിട്ടിപ്പോയി നിന്ന് അഭിനയിക്കാന്ന് പറഞ്ഞു. അതെ, prank show.
prank ചെയ്യുമ്പോഴത്തേനും ഇത് പ്രാങ്കാണെന്ന് അറിഞ്ഞതിന് ശേഷം അവരെ ഭാഗത്തു നിന്നുള്ള ഒരു ഇതെന്തായിരിക്കും?
അത് അല്ല അല്ല, എല്ലാവരും കൂളായിട്ടില്ല.
എല്ലാവരും കൂളായിട്ട് തന്നെയായിരിക്കും എടുക്കുന്നത്?
ചിലരത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഭയങ്കരമായിട്ട് വയലന്റ് ആവും.
പിന്നെ ചേച്ചി, ഇപ്പം ഇപ്പൊ ഒരു പ്രശ്നമുണ്ടായി, മറ്റേ ആർ ജെ, രണ്ട് ആർ ജെകൾക്കെതിരെ ഒരു പ്രശ്നമുണ്ടായി.
ആ അതെ അതെ,
അപ്പം നിങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു വേറൊരു വേർഷനാണ് അവർ ചെയ്യുന്നത്.
അവര് ചെയ്യുന്നത്
അവര് റേഡിയോ വഴി അങ്ങനെ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് എന്താ വിഷ്വൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഡയറക്റ്റ് വിഷ്വലായിട്ട്.
അപ്പം അതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ നിങ്ങളെ?
പ്രശ്നം ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അത് നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ സാർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡുകളൊന്ന് കൺട്രോൾ ചെയ്യണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാര്യം ലൈവ് ആകുമ്പോഴത്തേക്കേ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ അങ്ങ് പറഞ്ഞു പോകും, ഏഹ് കയ്യിൽ നിന്ന് വിട്ടുപോകും.
കയ്യിന്ന് കയ്യിന്ന് ഇട്ട് പറഞ്ഞു.
കാര്യം നമുക്കത് prank ആക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടി അങ്ങനെ അപ്പൊ അങ്ങനെയുള്ള വേർഡുകൾ അഥവാ വന്നാലും എഡിറ്റിൽ അത് കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം. പിന്നെ ഫൈനലി ഇത് prank ആണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലർ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ കളഞ്ഞ എപ്പിസോഡുകളുണ്ട്. കാര്യം എടുത്തിട്ട് പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പിന്നെ നമുക്ക് വേറെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അതിനുശേഷം ഹസ്ബൻഡ് പറഞ്ഞ് മനസ്സിലാക്കി നെക്സ്റ്റ് ഡേ കൊണ്ടുവന്ന് അവർക്ക് പ്രൈസ് കൊടുത്ത ഇതുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഭയങ്കര നമുക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇപ്പൊ ഒരു സീരിയലോ സിനിമയോ ചെയ്യുന്ന പോലെയല്ല, ലൈവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരിയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്.
ഉം.
ആ ലാസ്റ്റ് നിമിഷം അത് ഫ്ലോപ്പായി എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര വിഷമമാണ്.
ഇപ്പം ആ, ചേച്ചിയും prank തന്നെയാണല്ലോ ചെയ്യുന്നേ.
അതെ.
അപ്പൊ അവര് യൂസ് ചെയ്ത ആ ഒരു വേർഡും അല്ലെങ്കിൽ ഒരാളെ വിഷമിപ്പിച്ചത് അതിനോട് ചേച്ചി എങ്ങനെ പ്രതികരിക്കുന്നു? ഇപ്പൊ ഒരു വി- ഒരു ബിസിനസ് നടത്തുന്ന ഒരാളാണ്.
ആ
അപ്പൊ അയാൾക്ക് ഹോപ്പ് കൊടുത്തിട്ട് അത്ര അത്തരം ഒരു മോശം അവസ്ഥയിൽ അവരെ പബ്ലിക്കിന് മുമ്പിൽ അതിനോട് എങ്ങനെ യോജിക്കുന്നുണ്ടോ?
നമ്മൾ ഒരാളിനെ നമ്മളായിട്ട് ചൂസ് ചെയ്യുന്നതല്ല, അവർ കൊണ്ടുതരുന്നതാണ്. അവരെ ഫ്രണ്ട് അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് അങ്ങനെ ആ- കൊണ്ടുവരുന്നതാണ്. അപ്പൊ അവര് എഗ്രിമെന്റോട് കൂടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ അവരാണ് അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. പിന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വിഷമം തോന്നും. ചിലരങ്ങ് ഭയങ്കരമായിട്ടൊക്കെ ഇമോഷണലി
ഇമോഷണൽ.
ഉം.
ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര വിഷമാ.
പക്ഷേ ഇതിലിപ്പോ ആർ ജെ കൂട്ടുകാരിയും എനിക്ക് തോന്നുന്നു അവരായിട്ട് തന്നെ അവരുടെ ഒരു വിശ്രമവേളകൾ ആനന്ദകരമാക്കിയതുപോലെയായിരുന്നു. സ്വന്തമായിട്ട് തന്നെ അങ്ങ് ചെയ്തതാണെന്ന് തോന്നുന്നു.
അത് എനിക്കറിയത്തില്ല, എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാനുമില്ല.